ഹലോ, ഇന്ന് പൊന്നുവിൻ്റെ സ്കൂളിലേക്ക് നെയ്ച്ചോറ് കൊടുത്തു വിടണമെന്ന് അവൻ ഇന്നലെ പറഞ്ഞു വെച്ചിരുന്നു കേട്ടോ. അതുകൊണ്ട് ഒരു കടായി അടുപ്പത്തേക്ക് വെച്ച് 2 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു. നെയ്യ് തന്നെ ഒഴിക്കണേ, അതാണ് കൂടുതൽ ടേസ്റ്റ്. അങ്ങനെ കറുവപ്പട്ട, ഗ്രാമ്പു, ഏലക്കായ ഇതെല്ലാം ഇട്ടൊന്ന് മൂപ്പിച്ചെടുത്തു. അതിനുശേഷം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും പച്ചമുളകിൻ്റെ പേസ്റ്റും ഇട്ട് കൊടുത്തു. അതിനുശേഷം വളരെ തിന്നായിട്ട് സ്ലൈസ് ചെയ്ത് വെച്ചിരിക്കുന്ന സവാളയാണ് കേട്ടോ ഇട്ട് കൊടുത്തിരിക്കുന്നത്. സവാളയുടെ കളറൊന്നും മാറാതെ തന്നെ വഴറ്റണം. അതിനുശേഷം കുതിർത്തി വെച്ചിരിക്കുന്ന 2 കപ്പ് ബസുമതി റൈസ്, ജീരകശാല റൈസാണ് ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വറ്റുന്ന വരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അതിനുശേഷം ഒരു കപ്പിന് 1.5 കപ്പ് എന്ന നിലയിൽ 3 കപ്പ് വെള്ളമൊഴിച്ച് നമുക്കത് നന്നായിട്ടൊന്ന് തിളയ്ക്കാൻ വിടാം. അതിന് മുമ്പ് അതിലേക്ക് ഉപ്പും കൂടി ആഡ് ചെയ്യണം. അങ്ങനെ നമ്മൾ റൈസ് നന്നായിട്ടൊന്ന് വെട്ടിത്തിളയ്ക്കുന്നുണ്ട് കേട്ടോ. വെട്ടിത്തിളച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കത് ലോ ഫ്ലെയിമിൽ കുറച്ച് നേരം അടച്ചു വയ്ക്കാം. ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ ചോറ് നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. കുഴഞ്ഞു പോവുകയോ അല്ലെങ്കിൽ ഒന്നുമ്മലൊന്ന് തൊട്ട് പിടിക്കുകയോ ഒന്നും ഉണ്ടാവില്ല. നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. അതിനുശേഷം കുറച്ച് നെയ്യ് കൂടി തൂവി കൊടുത്ത് അതിങ്ങനെ നന്നായിട്ടൊന്ന് ഒരു 2 മിനിറ്റും കൂടി നേരം അടച്ചു വെച്ച് കഴിഞ്ഞാൽ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള നെയ്ച്ചോറ് റെഡി ആയിട്ടുണ്ട്. ഒരു എന്താ പറയുക, സാധാരണക്കാർക്ക് എളുപ്പത്തിൽ തട്ടിക്കൂട്ടാൻ പറ്റുന്നൊരു നെയ്ച്ചോറാണ് കേട്ടോ. അതിനുശേഷം നമുക്ക് സവാള ഒന്ന് വറുത്തെടുക്കാം. സവാള നന്നായിട്ട് വഴന്ന് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അതൊന്ന് ഗാർണിഷ് ചെയ്യാൻ നമുക്ക് എടുക്കാം. കൂടെ കിസ്മിസും അണ്ടിപ്പരിപ്പും കൂടി ഇട്ട് നല്ല അടിപൊളി നെയ്ച്ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ടാറ്റ.